ജീവിതം ആസ്വദിക്കാനുള്ള ഒരു യാത്രയാണ്. പക്ഷെ നാം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ നേടിയെടുക്കുവാനോ എന്തൊക്കെയോ വെട്ടിപ്പെടുക്കുവാനോ ഉള്ള തീവ്ര പരിശ്രമത്തിലാണ്. ഒരിക്കലൊരു വഴിയരികിൽ, ഒരു ഗ്രാമീണ വഴിയിൽ സ്ഥിരമായി ആളുകളെ കവർച്ച ചെയ്യുന്ന ഒരു മോഷ്ടാവുണ്ടായിരുന്നു. വഴിയാത്രക്കാരുടെ കയ്യിൽ നിന്നെല്ലാം പണവും ആഭരണങ്ങളും കവർന്നെടുക്കുകയായിരുന്നു ആ മോഷ്ടാവിന്റെ പതിവ്. അങ്ങനെ ഒരിക്കൽ ആ വഴിയെ ഒരു ഗുരുജി എത്തി. ഗുരുജിയുടെ അടുക്കൽ മോഷ്ടാവ് പറഞ്ഞു, സ്വാമി, അങ്ങയുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം എനിക്ക് തരണം, ഇല്ലെങ്കിൽ ഞാൻ താങ്കളുടെ ജീവൻ അപഹരിക്കും. ഗുരുജി തന്റെ സഞ്ചിയിൽ നിന്ന് ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ ആ മോഷ്ടാവിന് നൽകി. ക്ഷുഭിതനായ മോഷ്ടാവ് പറഞ്ഞു, താങ്കൾ എന്നെ കളിയാക്കുകയാണോ? ഈ ഭക്ഷണ പദാർത്ഥങ്ങളാണോ ഏറ്റവും വിലയേറിയത്? ഗുരുജി തന്റെ ഭാണ്ഡത്തിൽ നിന്ന് ഒരു മോതിരമെടുത്ത് ആ മോഷ്ടാവിന് നൽകി. എന്റെ കയ്യിലുള്ളതിൽ വെച്ച് ഏറ്റവും വിലയേറിയ വസ്തു ഈ മോതിരമാണ്. ഇത് ഞാൻ നിനക്ക് നൽകാം, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. നീ ഈ മോതിരം എങ്ങും ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. നിനക്ക് സ്വന്തമായിടത്തല്ലാതെ ഈ മോതിരം നീ മാറ്റിവെക്കുകയും ചെയ്യരുത്. മോതിരം കിട്ടിയ സന്തോഷത്തിൽ കള്ളൻ വേഗം വീട്ടിലേക്ക് എത്തി. എന്നാൽ തനിക്ക് സ്വന്തമായിട്ട് എവിടെയാണ് ഈ മോതിരം സൂക്ഷിക്കേണ്ടതെന്ന് കള്ളൻ ആകെ ആശങ്കയിലായി. കുറേയേറെ നേരം, കുറേയേറെ സമയം ആ മോതിരം സൂക്ഷിക്കുവാനൊരു ഇടം തിരഞ്ഞിട്ട് അവസാനം ആ കള്ളൻ ഗുരുജിയുടെ അടുക്കിലെത്തി. ക്ഷമാപണത്തോടെ ഗുരുജിയുടെ കാൽക്കൽ വീണ ആ മോഷ്ടാവ് പറഞ്ഞു, ഗുരുജി, ഈ ഭൂമിയിൽ എനിക്ക് സ്വന്തമായി ഒന്നുമില്ല. ഞാൻ എവിടെയാണ് ഈ മോതിരം സൂക്ഷിക്കേണ്ടത്? തന്റെ തെറ്റ് ഏറ്റുപറഞ്ഞ ആ മോഷ്ടാവിനോട് ക്ഷമിച്ചുകൊണ്ട് ഗുരുജി പറഞ്ഞു, ഇത് തന്നെയാണ് എനിക്ക് നിന്നെ മനസ്സിലാക്കി തരുവാനുള്ളത്. ഈ ഭൂമിയിൽ നമുക്ക് സ്വന്തമായി ഒന്നുമില്ല. നാം ഈ ഭൂമിയിലെ വെറും യാത്രക്കാർ മാത്രമാണ്. ഒരു കാലഘട്ടത്തിൽ വന്ന് മറ്റൊരു കാലഘട്ടത്തിൽ ഈ ഭൂമിയോട് വിട പറയുന്നവരാണ് നാം ഏവരും. നമുക്ക് സ്വന്തമായത് ഒന്നും തന്നെ ഈ ഭൂമിയിലില്ല. ജനിക്കുമ്പോൾ വെറും കൈയോടെ വരുന്ന നാം മരിക്കുമ്പോഴും തിരിച്ച് വെറും കൈയോടെയാണ് ഈ ഭൂമിയിൽ നിന്ന് തിരികെ പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നാം എന്തൊക്കെയോ നേടുവാനായി, നാം എന്തൊക്കെയോ നമ്മുടേതാക്കുവാനായുള്ള പരിശ്രമത്തിലാണ്. പക്ഷെ ഒന്ന് മാത്രം ഓർക്കുക, നമ്മുടെ മരണശേഷം നാം നേടിയെടുത്ത അധികാരങ്ങളെ പറ്റിയോ നമ്മുടെ സമ്പത്തിനെ പറ്റിയോ ആയിരിക്കില്ല ആളുകൾ ചിന്തിക്കുന്നത്. മറിച്ച് നമ്മുടെ നല്ല പ്രവൃത്തികളെ മാത്രമേ കാലം അതിന്റെ ചുവരിൽ കോറിയിടുകയുള്ളൂ. അതുകൊണ്ട് നല്ല പ്രവൃത്തികൾ ചെയ്ത് ജീവിതം ആസ്വദിക്കാൻ ശ്രമിക്കുക. Good thoughts, good life.